കനാലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ആമിയുടെ മനസ്സിലേക്ക് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം കടന്നു വന്നു. അവസാനമായി തൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാൻ പോലും കഴിയില്ലല്ലോ എന്ന ചിന്തയിൽ അവൾ മുകളിലേക്ക് ഉയരാൻ ശ്രമിച്ചുവെങ്കിലും ആര് തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് താഴേക്ക് വലിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ വീണ്ടും വീണ്ടും മരണവെപ്രാളത്തോടെ മുകളിലേക്ക് ഉയരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൾക്കതിന് സാധിക്കാതെ വന്നതും തൻ്റെ മരണം അടുത്തെന്ന ഓർമ്മയിൽ അവൾ തളർന്നുപോയി. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. കനാലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയതും എന്തോന്ന് അവളുടെ കയ്യിൽ തടഞ്ഞു. എന്തിനോ വേണ്ടി അതിലവൾ മുറുക്കെ പിടിച്ചു. പെട്ടെന്ന് അവളെ ചുറ്റിനും വെളിച്ചം പടർന്നു. എന്തോരു അദൃശ്യ ശക്തി അവളെ കാലിലെ ബന്ധനത്തിൽ നിന്നും മോചിതയാക്കി. ശേഷം പതിയെ അവളെ മുകളിലേക്ക് ഉയർത്തി. വെള്ളത്തിന് അടിയിൽ വെച്ച് തന്നെ തന്നെ ആരോ എടുത്തുയർത്തുന്നതും പിന്നെ എവിടെയോ കിടത്തുന്നതുമൊക്കെ അബോധാവസ്ഥയിലും അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും ഒന്നിനും പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവൾ അങ്ങനെ തന്നെ കിടന്നു. ആക്സിഡന്റ് ഉണ്ടായ ഉടനെ തപസ് കാറിലും ചാടിയിറങ്ങി. ആമി സഞ്ചരിച്ചിരുന്ന കാർ റോഡിനും കനാലിനും ഇടയിലായിട്ടുള്ള സ്ഥലത്ത് ചെരിഞ്ഞു കിടക്കുന്നു. ഒന്നനങ്ങിയാൽ അത് ആഴമുള്ള കനാലിലേക്ക് പതിക്കും. തപസ് വേഗം ഫോണെടുത്ത് ഫയർഫോഴ്സിനെയും ആംബുലൻസിനെയും വിളിച്ചു. ശേഷം അവനെ കൊണ്ടാവുന്ന പോലെ ആ വണ്ടി വലിച്ച് റോഡിലേക്ക് കയറ്റാൻ നോക്കി. അപ്പോഴേക്കും സൗണ്ട് കേട്ട് അടുത്തുനിന്നും കുറച്ച് ആളുകളൊക്കെ വന്നു. എല്ലാവരും കൂടെ വന്ന് വണ്ടി വലിച്ച് റോഡിലെത്തിച്ചു. ആത്മീയ! അവൻ അതിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചുവെങ്കിലും അവളെ അവിടെ കാണാതെ അവനൊന്ന് ഭയന്നു. സാർ, വണ്ടി ഇടിച്ചപ്പോൾ തന്നെ ആ കുട്ടി ഡോർ തുറന്ന് താഴേക്ക് വീണു. വാട്ട്? നെറ്റിയിലെ മുറിവിൽ അമർത്തി പിടിച്ചുകൊണ്ട് കാബിലെ ഡ്രൈവർ പറഞ്ഞതും തപസ് ഞെട്ടലോടെ താഴേക്ക് നോക്കി. ആത്മീയ! അവൻ താഴേക്ക് നോക്കി അലറി വിളിച്ചുവെങ്കിലും അവിടെ നിന്നും അവളെ കണ്ടിരുന്നില്ല. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. നിമിഷങ്ങൾക്കകം ഫയർഫോഴ്സ് എത്തി. കനാലിൽ അവർ തിരച്ചിൽ തുടങ്ങിയെങ്കിലും ആത്മീയെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് കനാലിനും റോഡിനും ഇടയിലായിട്ടുള്ള അല്പം താഴ്ന്ന ഭാഗത്ത് ഒരു വൈറ്റ് ഷാൾ കിടക്കുന്ന കണ്ടത്. ഇത് അവളുടെയല്ലേ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്കിറങ്ങി. പതിയവൻ സൈഡിലായി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വളർന്നു നിൽക്കുന്ന പുല്ലുകൾ വകഞ്ഞു മാറ്റിക്കണ്ടവൻ മുന്നോട്ട് നോക്കിയതും നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ആമിയെ കണ്ടവൻ ഒന്ന് നടുങ്ങി. ആമി! അവൻ വേഗം അവളുടെ അരികിലേക്ക് വന്ന് അവളെ തട്ടി വിളിച്ചു. അവൾക്ക് യാതൊരു അനക്കവുമില്ലെന്ന് കണ്ടതും അവൻ അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് മുകളിലേക്ക് കയറി. മുറിവ് പറ്റിയ ഡ്രൈവറിനെയും കൊണ്ട് ആംബുലൻസ് നേരത്തെ പോയതുകൊണ്ട് തന്നെ അവൻ തൻ്റെ കാറിൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും പോലീസും വന്ന് ടോറസിലെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. കയ്യിലെന്തോ കുത്തിക്കയറുന്നത് പോലെ തോന്നിയപ്പോഴാണ് ആമി കണ്ണുകൾ വലിച്ചു തുറന്നത്. മുഖത്തേക്ക് വെളിച്ചം തട്ടിയതും അവൾ കണ്ണുകൾ ചിമ്മി അടച്ചു. ആത്മീയ!
അടുത്തുനിന്ന് ആരോ വിളിക്കുന്ന കേട്ടതും അവൾ പതിയെ വീണ്ടും കണ്ണുകൾ തുറന്നുകൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി. വെളുത്ത കോട്ടും ധരിച്ച കഴുത്തിൽ സ്റ്റെതസും ഇട്ട് നിന്ന ഡോക്ടറെ നോക്കി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. Are you okay Atmiya? എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നുണ്ടോ? No doctor, feeling good. അയാൾ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ അവളെ ഒന്നുകൂടെ ചെക്ക് ചെയ്തു. ഡോക്ടർ അവളെ നോക്കി വേണ്ട മെഡിസിനും എഴുതി കൊടുത്ത ശേഷം തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ഡോക്ടറെ ആമി പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ ആത്മിയ? അവൾ വിളിച്ച കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഡോക്ടർ, എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? അവൾ ചോദിച്ചു കേട്ടതും അയാളെന്തോ പറയാൻ തുടങ്ങിയതും ഡോർ തുറന്ന് തപസ് അകത്തേക്ക് കയറി വന്നു. ആ, താൻ ചോദിച്ച ആളെത്തിയാലോ? ഡോക്ടർ പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ വാതിലിന് നേർക്ക് നീണ്ടു. ഈശ്വര, ഇങ്ങേരോ? അപ്പോ ഇങ്ങേരായിരുന്നോ എന്നെ രക്ഷിച്ചത്? അവൾ പകപ്പോടെ അവനെ നോക്കി പിറുപിറുത്തു. അപ്പോഴേക്കും തപസ് അവിടെ അടുത്തെത്തിയിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? ആമി ഒന്ന് നോക്കിക്കൊണ്ട് തപസ് ഡോക്ടറിനോടായി ചോദിച്ചു. Now she is okay. വേണമെങ്കിൽ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. പക്ഷേ ഇത്രയും സമയമായതുകൊണ്ട് നാളെ പോകുന്നതായിരിക്കും നല്ലത്. അയാൾ പറഞ്ഞതും അവൻ അതിനെ അനുകൂലിച്ചു. അവനോട് പറഞ്ഞു ഡോക്ടർ പോയതും തപസ് തിരിഞ്ഞ് ആമി എന്ന് നോക്കി. തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കിടക്കുന്നവളെ കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. വാട്ട്? നിങ്ങൾ കാണാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? അവൾ പറഞ്ഞു കേട്ട് അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. വാട്ട്? ഞാനോ? അതിന് ഞാൻ നിന്നെ എന്ത് ചെയ്തു? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എടോ, താനല്ലേടോ എന്നോട് പ്രതികാരം ചെയ്യാനെന്നും പറഞ്ഞ് എന്നെ പാതിരാത്രി വരെ ഇരുത്തി പണിയെടുപ്പിച്ചത്? അതുകൊണ്ടല്ലേടോ ഞാനിപ്പോൾ ആക്സിഡൻ്റായി ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ വായും പൊളിച്ച് അവളെ നോക്കിക്കൊണ്ട് നിന്നു. നോക്കിക്കോടോ ദുഷ്ട, ഇതിനൊക്കെ ദൈവം തന്നോട് ചോദിക്കടോ. അവൾ പല്ലിഞ്ഞേരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ദൈവത്തിന് അതല്ലേ പണി. എടി കോപ്പേ, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് ചോദിച്ചതല്ലേ നിന്നെ ഞാൻ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്യട്ടേന്ന്? അപ്പം നിനക്ക് അഹങ്കാരം. എനിക്കാരെയും പേടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം എന്ന് വലിയ ഡയലോഗും അടിച്ചു പോയതല്ലേ. നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ ചെറിയൊരു ശിക്ഷയത്. അതുകൊണ്ട് പൊന്നുമോള് ഒരു പൊടിക്ക് അടങ്ങിയിരിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഫോൺ കയ്യിലെടുത്തതും അവൾ അവനെ നോക്കി പല്ലിറമി. കാലൻ പട്ടി തിണ്ടി ചേട്ടൻ നാറി. അവൾ അവനെ നോക്കി മനസ്സിൽ അഞ്ചാറ് ചീത്ത വിളിച്ചു. ഉറക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചെറുക്കൻ ടെറർ മോഡ് ഓൺ ചെയ്താലോ? ഈ കണ്ടീഷനിൽ അവനോട് അംഗം വെട്ടാനുള്ള സ്റ്റാമിന അവളുടെ പിഞ്ചു ശരീരത്തിനും മനസ്സിനുമില്ലായിരുന്നു. അല്ലടി, വെള്ളത്തിൽ വീണ നീ എങ്ങനെയാ ആ പുല്ലുകൾക്കിടയിൽ വന്നത്? കുറച്ചു നേരം ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ശേഷം അവനെന്തോ ഓർത്തുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. എടോ, തന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാ എന്നെ എടി പോടിയെന്ന് വിളിക്കരുതെന്ന്. അവൾ ഭദ്രകാളിയായതും അവനൊരു പുരികം പൊക്കിക്കൊണ്ട് അവളെ നോക്കി. അപ്പം നീ എന്നെ എടോ പോടോ എന്ന് വിളിക്കുന്നതോ? അത് ഞാൻ നിന്റെ ബോസായിട്ട് കൂടി നീ എനിക്ക് എന്തെങ്കിലും ഒരു റെസ്പെക്റ്റ് തരുന്നുണ്ടോ? അയ്യടാ, ബോസും സ്റ്റാഫുമൊക്കെ അങ്ങ് ഓഫീസിൽ. അവൻ പറഞ്ഞു കേട്ടതും അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഓ, പറയുന്നത് കേട്ടാ തോന്നും ഓഫീസിൽ വെച്ച് നീ എന്നെ അങ്ങ് ബഹുമാനം കൊണ്ട് മൂടുവാണെന്ന്. അവിടെയും നീ എന്നെ ഇതൊക്കെ തന്നെയല്ലേടി വിളിക്കുന്നത്?
അത് തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്. അവൻ കലിപ്പായതും അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഉരുളയ്ക്കുപ്പേരി പോലുള്ള അവളുടെ മറുപടി കേട്ടതും അവന് ചൊറിഞ്ഞു കയറിയെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൻ ശ്വാസം എടുത്തു വിട്ടു. എൻ്റെ പൊന്നു ഡാൻസറാണി, തൽക്കാലം എനിക്കിപ്പോൾ നിന്നോട് വഴക്ക് കൂടാൻ താല്പര്യമില്ല. അതുകൊണ്ട് നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്. വെള്ളത്തിൽ വീണ നീ എങ്ങനെയാ ആ പുല്ലുകൾക്കിടയിലെത്തിയത്? അവൻ സൗമ്യമായി ചോദിച്ചതും അവളൊന്ന് ചിന്തിച്ചു. അത് അതെന്നെ ആരോ അവിടെ എടുത്തുകൊണ്ട് കിടത്തിയതാ. ആര്? അതാരാണെന്ന് എനിക്കറിയില്ല. ഞാൻ കരുതി നിങ്ങളായിരിക്കുമെന്ന്. അവൾ സംശയത്തോടെ പറഞ്ഞതും അവൻ്റെ മുഖത്തും സംശയം നിറഞ്ഞു. ഒരു നിമിഷം ഇരുവരിലും മൗനം നിറഞ്ഞു. എന്നാലും ഇയാളല്ലെങ്കിൽ പിന്നെ അതാരായിരിക്കും? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് താടിക്ക് കൈയും കൊടുത്ത് അങ്ങനെ തന്നെ ഇരുന്നു. ഒരു നിമിഷം അവളുടെ ഇരിപ്പ് നോക്കിക്കൊണ്ട് അവൻ ബൈസ്റ്റാൻഡർ ബെഡിലേക്കിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ആമി ഡിസ്ചാർജ് ചെയ്തിരുന്നു. ബില്ലെല്ലാം തപസ്സായിരുന്നു സെറ്റിൽ ചെയ്ത്. നമ്മുടെ കയ്യിൽ പിന്നെ കാശില്ലാത്തത് കൊണ്ട് ആമി അവനോട് അധികം ജാട ഇറക്കാൻ പോയില്ല. ഒളിച്ചോടുന്നതിന് മുന്നേ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതിൽ ഇനി കുറച്ച് പൈസ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി സാലറി കിട്ടണമെങ്കിൽ നെക്സ്റ്റ് മന്ത് ആവുകയും വേണം. അതുകൊണ്ട് കയ്യിലുള്ളത് കൊണ്ട് വേണം ഈ മാസം പിടിച്ചു നിൽക്കാൻ. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് ബെഡിലിരുന്നു. പോവാം. പെട്ടെന്ന് തപസ്സിൻ്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി നോക്കി. ശേഷം അവളൊന്നും മിണ്ടാതെ കട്ടിൽ നിന്നിറങ്ങി അവൻ്റെ കൂടെ നടന്നു. വരാന്തയിലൂടെ നടക്കുമ്പോൾ തൻ്റെ പിന്നാലെ ആരോ വരുന്നത് പോലെ തോന്നിയതും ആമിയൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നിൽ ആരെയും കാണാതെയും അവളുടെ കണ്ണുകൾ അവിടെ മൊത്തമാകെ ഒന്ന് വീക്ഷിച്ചു. വരുന്നില്ലേ? തപസ്സിൻ്റെ ശബ്ദം കേട്ടതും അവൾ വേഗം തിരിഞ്ഞ് അവൻ്റെ കൂടെ നടന്നുവെങ്കിലും അവൾ ഇടയ്ക്കിടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. കോറിഡോർ കഴിഞ്ഞ് അവർ പുറത്തേക്കിറങ്ങിയതും തൂണിൻ്റെ മറവിൽ നിന്ന ആ രൂപം പുറത്തേക്ക് വന്നു. ആ നിമിഷം അതിൻ്റെ കണ്ണുകൾ എൻട്രൻസിലേക്ക് നടക്കുന്ന ആമിയുടെ നേർക്ക് തന്നെയായിരുന്നു. തപസ്സിൻ്റെ കൂടെ കാറിലിരിക്കുമ്പോൾ ആമയ്ക്ക് വിശപ്പിൻ്റെ വിളി വന്നു. തലേന്നും ഒന്നും കഴിക്കാത്തത് കൊണ്ട് അവൾക്ക് നല്ല രീതിയിൽ തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് റോഡ് സൈഡിലായി ഒരു ഹോട്ടലിൻ്റെ ബോർഡ് അവൾ കാണുന്നത്. നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. ആമി അലറിയതും തപസ് സഡൻ ബ്രേക്ക് ഇട്ടു. എന്താടി? എനിക്ക് വിശക്കുന്നു. എന്താണ്? എനിക്ക് വിശക്കുന്നുന്ന്. ഇന്നലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. ചുണ്ട് കൂർപ്പിച്ചു വെച്ചുകൊണ്ട് ദയനീയമായി പറയുന്നവളെ അവനൊന്ന് നോക്കി. ശരിയാണ്, ഇന്നലെ വർക്ക് കഴിയുന്നത് വരെ അവൾ ആ സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നത് താൻ കണ്ടിരുന്നില്ല. ഇടയ്ക്ക് എപ്പോഴും നവീൻ വാങ്ങിക്കൊടുത്ത ഒരു കപ്പ് കോഫി മാത്രമാണ് അവൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ നേരം വരെയും അവൾ മറ്റൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പ് കാണും. അവൻ ഓർത്തുകൊണ്ട് അവളെ മുഖത്തേക്ക് തന്നെ നോക്കി. കുഞ്ഞു കുട്ടികളെപ്പോലെ ചുണ്ടും കൂർപ്പിച്ച് തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവളെ കണ്ടതും അവൻ എന്തുകൊണ്ടോ നോ പറയാൻ തോന്നിയില്ല. വാ. അവനൊന്ന് മൂളിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ഹോട്ടലിലേക്ക് നടന്നു. വഴക്കൊന്നും കൂടാതെ തന്നെ അവൻ സമ്മതിച്ച സന്തോഷത്തിൽ അവളും വേഗം അവൻ്റെ പിന്നാലെ ഓടിയിറങ്ങി. നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്? നാല് പൊറോട്ടയും ബീഫും. റെസ്റ്റോറൻറ്റിലെ ഒരു ടേബിളിൻ്റെ ഇരുവശത്തുമായിട്ട് ഇരുന്നു കൊണ്ട് തപസ് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അവളുടെ മറുപടിക്കടുത്തും അവൻ അവളെന്ന് അന്തം വിട്ടുകൊണ്ട് നോക്കിയിരുന്നു പോയി.
അവൻ്റെ നോട്ടം കണ്ടതും അവൾ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല ഇതൊക്കെ എങ്ങോട്ട് പോകുന്നെന്ന് ആലോചിച്ചതാ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകൾ കോർത്തു. താൻ കൂടുതൽ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. അവളും അവനെ പുച്ഛിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് കുടിക്കാൻ തുടങ്ങി. പിന്നെ അവനും ഒന്നും മിണ്ടാൻ പോയില്ല. എന്തിനാ വെറുതെ രാവിലെ തന്നെ അടിയുണ്ടാക്കുന്നത്? അവൻ ആലോചിച്ചുകൊണ്ട് ഫോൺ എടുത്ത് അതിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അപ്പോഴേക്കും ഫുഡും കൊണ്ട് വെയിറ്റർ വന്നിരുന്നു. പിന്നെ രണ്ടുപേരും മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ഫുഡും കഴിച്ച് പുറത്തേക്കിറങ്ങി. ദാ നിന്റെ ബാഗ്. ഫ്ലാറ്റിന് മുന്നിലെത്തി ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതിനിടയിൽ തപസ് പറഞ്ഞു കേട്ട് അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കയ്യിൽ തൻ്റെ ഹാൻഡ് ബാഗ് ഇരിക്കുന്ന കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആക്സിഡൻറ്റ് നടന്നപ്പോൾ അവിടെ വെച്ച് ബാഗ് നഷ്ടപ്പെട്ടു എന്നതായിരുന്നു അവൾ കരുതിയിരുന്നത്. അവൾ സന്തോഷത്തോടെ അവൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. Thanks. അവനെ നോക്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി നിന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ജാടത്തേണ്ടി. അവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവളും തൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി. റൂമിലേക്ക് കയറി തപസ് ക്ഷീണത്തോടെ സോഫയിലേക്ക് വീണു. തലേ ദിവസം അവനൊരുപോലെ കണ്ണടച്ചിരുന്നില്ല. അവൻ്റെ മനസ്സ് നിറയെ ആമയ്ക്ക് സംഭവിച്ച ആക്സിഡൻ്റ് ആയിരുന്നു. ആ ടോറസ് മനഃപൂർവ്വം വന്ന് ഇടിച്ചതുപോലെയായിരുന്നു അവന് തോന്നിയത്. അവൻ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കവിടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടണം. അവൻ പറഞ്ഞതും അവിടെ നിന്നും എന്തോ മറുപടി കിട്ടി. ഓക്കെ, ഞാൻ പിന്നെ വിളിച്ചോളാം. അവൻ അതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശേഷം ഒരു നെടുവീർപ്പോടെ അവൻ സോഫയിലേക്ക് ചാരിക്കിടന്നു. എന്തൊരു ചാടയാക്കാല്. ഞാനൊരു thanks പറഞ്ഞപ്പോൾ അയാൾക്ക് പുച്ഛം. ഇനി എൻ്റെ പട്ടി പറയുമെടോ തന്നോട് thanks. ഫ്ലാറ്റിനകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത ശേഷം ബാഗ് സോഫയിലേക്ക് ഇട്ടുകൊണ്ട് ആമി പിറുപിറുത്തു. ശേഷം അവൾ വാഷ്റൂമിൽ കയറിന്ന് ഫ്രഷായി വന്ന ശേഷം കട്ടിലേക്ക് കയറി കിടന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. പതിയെ അവൾ നിദ്ര പുഴുകുമ്പോൾ ഒരു നിഴൽ രൂപം അവളുടെ അരികിലേക്ക് സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അഗാധമായി താഴ്വരയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ആമി. പിന്നെ പിന്നിൽ നിന്നും ആരോ കരയുന്ന ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ചുറ്റിനും നിറഞ്ഞ അന്ധകാരത്തിനിടയിൽ ചെറിയൊരു വെളിച്ചം കണ്ടതും അവൾ അങ്ങോട്ടേക്ക് നടന്നു. പ്രകാശത്തിൻ്റെ ഒത്ത നടുക്കായിട്ടിരുന്നുകൊണ്ട് ആരോ മുഖം പൊത്തി കരയുന്ന കണ്ടതും അവൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നടന്നു. അടുത്തെത്തിയതും അതൊരു പുരുഷനാണെന്ന് മനസ്സിലായ ആമി ആദ്യമൊന്ന് സംശയിച്ചെന്ന ശേഷം പതിയെ അയാളുടെ തോളിലൊന്ന് സ്പർശിച്ചു. മുഖമുയർത്തി നോക്കിയ അയാളുടെ ചോരക്കണ്ണുകൾ കണ്ടതും അവൾ ശബ്ദം പുറത്തേക്ക് വരാനാവാതെ വിറങ്ങലിച്ച് നിന്നുപോയി. അയാൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റതും ആദ്യം കണ്ട പുരുഷ രൂപത്തിൽ നിന്നും അയാളൊരു ഭീകരമായ സത്തുമായി മാറിക്കൊണ്ടിരുന്നു. ആമി തുറിച്ച കണ്ണുകളോടെ ആ ഭീകരമായ രൂപത്തെ നോക്കിയ നിമിഷം തന്നെ അതിൻ്റെ ഇരു കൈകളിലും ഭയാനകമായ ചിറകുകൾ മുളച്ചു. അലറിക്കരയാൻ പോലും ഭയന്ന് നിന്നവളെ ഇരു ചിറകുകളും കൊണ്ട് മുറുകെ പിടിച്ച് പറന്നു പോകുമ്പോൾ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു ആമി ആ നിമിഷം.
ഒരു അലർച്ചയോടെ ആമി ചാടി എഴുന്നേൽക്കുമ്പോൾ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്ന് വിശ്വസിക്കാൻ ആ നിമിഷം അവൾക്ക് കഴിയുമായിരുന്നില്ല. മുഖം പൊത്തി അവൾ അല്പസമയം ആ കട്ടിൽ തന്നെ ഇരുന്നു. ശേഷം ടേബിളിൽ നിന്ന് ജഗ്ഗിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോഴും കണ്ട സ്വപ്നത്തിൻ്റെ ഭീകരത്തിൽ നിന്നും അവൾ പുറത്തേക്ക് വന്നിരുന്നില്ല. അവൾ കട്ടിൽ നിന്നും പതിയെ എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് നടന്നു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെ നോക്കി അവൾ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. കുറച്ചു സമയം അങ്ങനെ നിന്ന ശേഷം അവൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് അവൾ അവളെ തന്നെ ഒന്ന് മൊത്തത്തിൽ നോക്കി. നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട്. അതിൻ്റെ ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നു. കൈമുട്ടിലും കാലിലും ചെറിയ മുറിവുകളുണ്ടെന്നതല്ലാതെ മറ്റു വലിയ പരിക്കുകളൊന്നുമില്ല. ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ടും കുഞ്ഞു കുഞ്ഞു മുറിവുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്നത് അവളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അപ്പോഴാണ് അവളെ ആരോ പുഴയിൽ നിന്നും രക്ഷിച്ച കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. എന്നാലും അതാരായിരിക്കും? തപസ്സാറല്ലെന്ന് അയാൾ തന്നെ പറയുന്നു. അപ്പം പിന്നെ അത് ആരായിരിക്കും തന്നെ ആ പുഴയിൽ നിന്നും രക്ഷിച്ചത്? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കിയതും കഴുത്തിലെ തൻ്റെ മാലയുടെ ലോക്കറ്റിൽ എന്തോ തിളങ്ങുന്നത് പോലെ തോന്നി. അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് മാല ഉയർത്തി നോക്കിയതും ലോക്കറ്റിൽ പിണഞ്ഞു കിടക്കുന്ന നീലക്കല്ല് വെച്ച മോതിരത്തിൽ അവളുടെ കണ്ണുകൾ പതിഞ്ഞു. ഇതേതാ ഈ മോതിരം? ഇതെങ്ങനെ എൻ്റെ മാലയിൽ വന്നു? അവളത് തിരിച്ചും മറിച്ച് നോക്കിക്കൊണ്ട് ചിന്തിച്ചു. ആ നിമിഷം പുറത്തുനിന്നും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടതും അവൾ മോതിരം ആ ടേബിളിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന തപസ്സിനെ കണ്ട് അവൾ നെറ്റിച്ചുളിച്ചു. നീ എവിടെ പോയിരുന്നു? ഏ? അവൻ ചോദിച്ചു കേട്ടതും അവൾ വായും പൊളിച്ചു നിന്നു. കുറച്ചു മുന്നേ നീ എവിടെ പോയിരുന്നുവെന്ന്. ഞാനെവിടെ പോകാൻ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അവൻ വീണ്ടും ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരത്തെ വിളിച്ചിട്ട് നീ എന്താ ഡോർ തുറക്കാഞ്ഞത്? ഓ അതോ, അത് ഞാൻ ഉറങ്ങിപ്പോയി. അത്രയ്ക്ക് ബോധം കെട്ട് ഉറക്കമായിരുന്നോ? അവൻ പുച്ഛത്തോടെ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. സാറിപ്പോൾ ഇത് അറിയാനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അയ്യോ അല്ലേ, കൈയും തലയും ഒക്കെ പൊട്ടിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നു കിടന്നത്. അപ്പം പിന്നെ വന്ന് അന്വേഷിക്കേണ്ടത് നിൻ്റെ ബോസായി എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. അവൾ പറഞ്ഞു കേട്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ അവനെ നോക്കിയെന്ന് ചുണ്ടുകൂട്ടി. ഓ സന്തോഷം, വന്ന് അന്വേഷിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ. ഇനി എന്താ വേണ്ടത്? അവൾ അവനെ ആക്കിയതാണെന്ന് മനസ്സിലായതും അവൻ അവളെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് കയ്യിലിരുന്ന പൊതി അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ ഇത്? അവൾ അതിലേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. ഫുഡാണ്, ഇനി വയ്യാതെ കിച്ചണിലേക്കൊന്നും കയറാൻ നിൽക്കണ്ട. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾക്ക് സന്തോഷമായി. അവൾ വേഗം അത് കൈനീട്ടി വാങ്ങിക്കൊണ്ട് അവനെ നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. Thanks. അവൾ അതേ ഇളിയോടെ പറഞ്ഞതും അവൻ ചുണ്ടുകൊട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അല്ലെങ്കിൽ തന്നെ ഇങ്ങോട്ടൊക്കെ ആരാ thanks പറയാൻ പോകുന്നത്? നേരത്തെ നിനക്കൊരു അനുഭവം ഉണ്ടായതല്ലേ ആമി, എന്നിട്ട് നീ വീണ്ടും അത് തന്നെ പ്രവർത്തിച്ചാലോ? മോശം മോശം.
ഇനി എൻ്റെ പട്ടി അങ്ങേരോട് thanks പറയും. അവൾ അവൻ പോയ വഴി നോക്കി അവനെ അഞ്ചാറ് ചീത്തയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഹോ, വിശന്നിരിക്കുമായിരുന്നു. ഇനി എന്തായാലും കിച്ചണിൽ കയറണ്ട, കാലിനെ കൊണ്ട് ഇങ്ങനെയും ഒരു ഉപകാരം ഉണ്ടായി. അവൾ അതും പറഞ്ഞുകൊണ്ടൊരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞ് അവൾ കൈയും മുഖവും ഒക്കെ കഴുകിയ ശേഷം നേരെ ബെഡ്റൂമിലേക്ക് നടന്നു. അപ്പോഴാണ് താൻ ഓഫീസിൽ പോകാതിരുന്ന കാര്യം ദേവുവിനെയും നവിയെയും വിളിച്ചു പറഞ്ഞില്ലെന്ന് അവൾ ഓർത്തത്. അവൾ വേഗം ഫോണെടുത്ത് ദേവുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവളെ വിളിക്കാത്തതിന് അഞ്ചാറ് ചീത്തയും വിളിച്ചു. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവളെ വിളിച്ചു പറയണമെന്നും പറഞ്ഞുകൊണ്ട് ദേവു ഫോൺ കട്ട് ചെയ്തു. കുറച്ചു നേരം കൂടി അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നപ്പോഴാണ് അവൾക്ക് ആ മോതിരത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അവൾ വേഗം പോയി ടേബിളിൽ നിന്നും അത് കയ്യിലേക്കെടുത്ത് തിരിച്ചും മറിച്ച് നോക്കി. എന്നാലും ഇത് എങ്ങനെ എൻ്റെ കയ്യിൽ വന്നു? എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, ഇന്ദ്രനീലമാണെന്ന് തോന്നുന്നു. അവൾ അതിൻ്റെ സെൻറ്ററിലായി വെച്ചിരുന്ന ഒരല്പം വലിയ നീലക്കല്ലിലേക്ക് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ശേഷം അത് പതിയെ തൻ്റെ മോതിരവിരലിലേക്ക് അണിഞ്ഞു. പെട്ടെന്ന് വലിയൊരു ഇടിമുഴങ്ങിയതും ആമി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആകാശം കാർമേഘം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇടിയും മിന്നലും ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചു കൊണ്ടിരുന്നു. ഇതെന്താ പെട്ടെന്നൊരു മഴ? അവൾ ചിന്തിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്കിറങ്ങി. പ്രകൃതിയെ മുഴുവനും ഇരുട്ടിലാഴ്ത്തിയതുപോലെ ചുറ്റിനും അന്ധകാരം നിറഞ്ഞു. നിമിഷങ്ങൾക്കകം ശാന്തമായ പേമാരിയും ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആർത്തലച്ചു പെയ്തിറങ്ങി. ബാൽക്കണിയിൽ ഡോറിൽ ചാരുന്നുകൊണ്ട് ആമി ആ മഴത്തുള്ളികളിലേക്ക് തന്നെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവളുടെ തൊട്ടുപുറകിലായി മറ്റൊരാളും അവൾ തന്നെ കണ്ണുകൾ പതിപ്പിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു.